Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. നാണ്യവിള കൃഷികളിൽ സജീവമായി ശ്രദ്ധിക്കുന്ന ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ പൊട്ടൻകാട് പ്രദേശത്തെ കർഷകനായ ശ്രീ VT Mani Vattampurath അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ബൈസൺവാലി പഞ്ചായത്തിലെ പൊട്ടൻകാട് പ്രദേശത്ത് മുഴുവൻ സമയ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, എല്ലാവരും മാണിസാർ എന്ന് വിളിക്കുന്ന ശ്രീ VT Mani വട്ടമ്പുറത്താണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ വിശദമായിട്ട് ചോദിച്ചറിയാം. നമസ്കാരം മാണി സാറേ.
നമസ്കാരം.
മാണി സാറിന് ഇപ്പോൾ പ്രധാനമായിട്ട് എന്തെല്ലാം കൃഷികളാണ് ഉള്ളത്?
പ്രധാനമായിട്ടും നമുക്കുള്ള കൃഷി എന്ന് പറഞ്ഞത് കുറച്ച് ഏലമുണ്ട്. കാരണം ഇതധികം സ്ഥലമില്ല. ഉള്ള സ്ഥലത്ത് കുറേ സ്ഥലത്ത് ഏലം വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടെന്ന് പറയുന്നത് കുറച്ച് കുരുമുളകുണ്ട്. പിന്നെ ഒരു കുറച്ച് ജാതിയുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഉണ്ടെന്ന് പറയാവുന്നത്.
ഭക്ഷ്യവിളകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഭക്ഷ്യവിളകൾ ചെയ്യാനുള്ള ഇടയില്ല, സ്ഥലമില്ല. അതാണ് നമ്മുടെ പ്രശ്നം. ഇവിടെ നമ്മളിപ്പോൾ ഈ നമ്മുടെ മുറ്റത്ത് കുറച്ച് കപ്പയൊക്കെ ഇട്ടു, അതിനകത്തുനിന്ന് കുറേ വിളവ് കിട്ടി. അപ്പോൾ അതിനപ്പുറത്തുള്ളൊരു സ്ഥലം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ ചേനയൊന്നും വെച്ചിട്ട് പിടിക്കുന്നില്ല. ചേനയും ചേമ്പും കാച്ചിലുണ്ടാകുന്നുണ്ട്. കാച്ചിൽ നമ്മൾ കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ ചേനയും ചേമ്പും ഇപ്പോൾ ഉണ്ടാകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ചേന ഇങ്ങനെ കേടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ ധാരാളം ചേന നമ്മളിതിനിടയ്ക്കൂടെയൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് അത് കുറഞ്ഞു കുറഞ്ഞു വന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്.
സാർ ഇവിടെ വന്ന് കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് എത്ര വർഷങ്ങളായി?
നമ്മളൊരു കൃഷി കുടുംബത്തിലെ ആളായിരുന്നു. ഞങ്ങൾ വലിയ സമ്പന്നരായ കൃഷിക്കാരല്ലായിരുന്നു. പാലാ പ്രദേശത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അന്ന് അവിടുത്തെ നമ്മുടെ കൃഷിക്കാരൊക്കെ അവിടെ ബുദ്ധിമുട്ടിയപ്പോഴാണ് ഇങ്ങനെ ഹൈ റേഞ്ചിലോട്ട്. അപ്പോൾ ആദ്യത്തെ കാലത്ത് ഇങ്ങനെ സർക്കാർ പറഞ്ഞിട്ട് വന്ന കൂട്ടത്തിൽ വന്ന ആളുകളല്ല. ഞങ്ങളവിടുന്ന് വരുന്നത് ഒരു 55 ആ കാലത്താണ്. അപ്പോൾ അന്നേരമൊക്കെ അവിടെയുള്ള സ്ഥലം വിറ്റിട്ട് ഇവിടെ വന്ന് കുറച്ച് സ്ഥലം എടുത്തു. 2-3 ഏക്കർ സ്ഥലം, 20 ഏക്കറിൽ. അപ്പോൾ അങ്ങനെ അവിടെ കൃഷിയൊക്കെ ചെയ്ത് ചാച്ചനും അമ്മയും ചേട്ടന്മാരും പെങ്ങന്മാരും ഒക്കെ ആയിട്ടിങ്ങനെ അവിടെ കഴിഞ്ഞു.
ആദ്യം 20 ഏക്കറിലാണ് സ്ഥലം വന്ന് വാങ്ങിച്ചത് അല്ലേ?
അതെ അതെ. അവിടെ
അന്ന് അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ കൃഷികൾ എന്തൊക്കെയായിരുന്നു ഓർക്കുന്നുണ്ടോ?
അന്ന് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തിരുന്ന കുരുമുളകാണ്. അന്നത്തെ കാലത്ത് കുരുമുളക് ചെടി നന്നായിട്ട് വളരുകയും അതായത് നമ്മുടെയൊക്കെ പറമ്പിൽ എൻ്റെ ഓർമ്മയിലുണ്ട്, ഞാനന്ന് കൊച്ചാണെങ്കിലും ആ കൊടിയേലൊക്കെ ഒരു 3 സ്ഥലത്തുനിന്ന് 3 ഏണി ചാരി മുളക് പറിക്കാവുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ധാരാളം മുളകൊക്കെ അന്ന്. പക്ഷെ അന്ന് ഈ മുളകിനൊന്നും ഇതുപോലുള്ളൊരു വിലയില്ല. സാധാരണ ഒരു കുടുംബമൊക്കെ അങ്ങോട്ട് അന്നൊക്കെ ജീവിക്കാനുള്ള സാധനങ്ങൾ മേടിക്കണമെങ്കിൽ രൊക്കം രൊക്കം കാശ് കൊടുത്തുള്ള മേടിയിലില്ല. അന്ന് കുഞ്ചിത്തണ്ണിയാണ് പ്രധാനമായിട്ടും കടകളുള്ളത്. അപ്പോൾ അവിടുന്നാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഒരു വർഷത്തേനൊക്കെയാണ് പറ്റും. ഇപ്പോൾ മീൻ പോലും ഇപ്പോൾ വർഷാവസാനം അത് കൊടുത്തു തീർത്താൽ മതി. ഈ സൗകര്യമുള്ളപ്പോൾ തന്നെ അതിൻ്റെ ചില നഷ്ടങ്ങൾ നമുക്കുണ്ട്. കാരണം അതിൻ്റെ വിലയുടെ കാര്യത്തിലൊക്കെ പറ്റെഴുതി എടുക്കുമ്പം അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ എന്നാലും അങ്ങനെയാണ് അന്നത്തെ കാലത്ത് മുമ്പോട്ട് പോകുന്നത്. കുരുമുളകെന്ന് പറഞ്ഞത് ഒരു തന്നാണ്ട് വിളയാണ്. അപ്പോൾ അതുവരെയുള്ള കാലത്തൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെയാണ് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതാണ് ഈ കൃഷിക്കാരൻ ഒരിക്കലും ഇങ്ങനെ ഈ കടത്തിൽ നിന്ന് മോചനമില്ലെന്ന് പറയാവുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം അതാണ്. അവൻ ഈ കാലഘട്ടത്തിൽ ഒരു ആദായം എടുക്കുന്നവരെയുള്ള ഘട്ടത്തിലെല്ലാം ഇങ്ങനെ ഈ ആരോടെങ്കിലും കടം മേടിച്ച്, പിന്നെ അന്ന് അതിനുശേഷം ഇവിടെ ഒരു കോപ്പറേറ്റീവ് ബാങ്ക് പൊട്ടൻകാട്ടിലുണ്ടാകുന്നു. അതും വാസ്തവത്തിൽ അതിങ്ങനെ ഒത്തിരി ലാഭകരമായ ഒരു സമ്പ്രദായമല്ല. നമ്മളിപ്പോൾ ഒരു 10ഓ 1000 അന്നത്തെ കാലത്ത് അത്രയൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് തിരിച്ചടയ്ക്കണം, അതിൻ്റെ പലിശ അടയ്ക്കണം, അത് കഴിയുമ്പോൾ പിന്നെ അത്രയും തുകയെ തിരിച്ചു കിട്ടുകയുള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്ന ഒരു കടം, അതായിരുന്നു ഈ കോപ്പറേറ്റീവ് ബാങ്കിലെ അന്നത്തെ ഒരു രീതി.
പിന്നെ അന്ന് ഈ കുഞ്ചിത്തണ്ണി 20 ഏക്കർ ഭാഗത്ത് വഴി അല്ലെ റോഡ് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അന്നിങ്ങനെ നടപ്പ് വഴികളാണ് ഉള്ളത്. പിന്നെ ചില മൺ റോഡുകളൊക്കെ ഇപ്പോൾ കുഞ്ചിത്തണ്ണിയിൽ നിന്ന് 20 ഏക്കർ വരെ വരുന്ന ഒരു മൺ റോഡുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടുത്തെ സ്ഥലത്തിൻ്റെയൊക്കെ ഒപ്പം ഇങ്ങനെ നിൽക്കുന്ന ഒരു റോഡ്, മൺ റോഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ മഴക്കാലത്താകുമ്പോൾ ചെളിയായിരിക്കും, വേനൽക്കാലത്ത് പൊടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള റോഡ്. അപ്പം അവിടെയൊന്നും അന്ന് വണ്ടിയൊന്നുമില്ല. കുറേ കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നാട്ടിൽ വണ്ടി വരുന്നത്. അതായത് നമ്മുടെ കുഞ്ചിത്തണ്ണിയിൽ ആദ്യം ഒരു ജീപ്പ് മേടിച്ചത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഭാസ്കരൻ ചേട്ടൻ എന്ന് പറഞ്ഞ ജോളിക്കട ഭാസ്കരൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളാണ് ഒരു ജീപ്പ് മേടിച്ചത്. പക്ഷെ അത് ആളുകൾക്ക് വേറെ പ്രയോജനമൊന്നുമില്ല, പുള്ളിക്ക് ഉള്ള കാര്യത്തിന് വേണ്ടിയാണ്. അത് കഴിഞ്ഞ് ചേർത്തല ഭാസ്കരൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളൊരു ജീപ്പ് മേടിച്ചു. അങ്ങേരുടെ ആവശ്യത്തിന് മാത്രമല്ല, ഇനി അത്യാവശ്യം ഇവിടെ വല്ല രോഗികളെയും കൊണ്ടൊക്കെ ആശുപത്രി പോകണമെങ്കിലും അങ്ങനെയൊക്കെ അത് വിട്ടുകൊടുക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ചാർജൊക്കെ ചെറുതായിട്ട് കൊടുക്കണം, എങ്കിലും അങ്ങനെ ഉണ്ടായി. പിന്നെ ക്രമേണ ഇങ്ങനെ കുറേ ജീപ്പുകളൊക്കെ വന്നു. അപ്പോൾ ആ ജീപ്പ് സർവീസാണ് പിന്നെ ഈ റോഡിൽ കൂടെയൊക്കെ ആദ്യകാലത്തുണ്ടായത്. പിന്നെ പൊട്ടങ്കാട്ടിലോട്ട് ആദ്യമായി ഒരു പിന്നെ ബസ് വന്നത് PPKക്കാരുടെ ബസ്സാണ്. പിന്നെ ഇപ്പോൾ ഇഷ്ടംപോലെ ബസ്സായി, അതെല്ലാം ധാരാളം ഇങ്ങനെ വന്നു. പിന്നെ ക്രമേണ റോഡ് വന്നു. ആ റോഡൊക്കെ ആദ്യം വെട്ടുന്ന കാലത്ത് ഈ കുഞ്ചിത്തണ്ണിയിൽ നിന്ന് പൊട്ടങ്കാട്ടോട്ടുള്ള ആ റോഡ് വെട്ടുമ്പം ഞങ്ങളെല്ലാം വലിയ തുരങ്കത്തിൽ പോകുന്ന പോലെ, കൂടെയൊക്കെ പോകുന്ന പോലെ ഞങ്ങൾക്ക് തോന്നിക്കോട്ടിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ റോഡിൻ്റെ ഒപ്പം നിന്നിരുന്ന വീടുകളെല്ലാം വലിയ ഒത്തിരി പൊക്കത്തിലായി, മണ്ണൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞു. അങ്ങനെ പുതിയ റോഡ് വന്നു. ഇപ്പോൾ ആ റോഡ് കുറേ കൂടെ വികസിച്ചു. ഇപ്പോൾ അത് 2 വരി പാതയായി. അങ്ങനെയൊക്കെ ഉള്ള പുരോഗതിയെല്ലാം ഉണ്ടായിട്ടുണ്ട്.
20 ഏക്കർ താമസിക്കുന്ന കാലത്ത് ഈ കുരുമുളകൊക്കെ ആണെങ്കിലും മറ്റു ഉൽപ്പന്നങ്ങളാണെങ്കിലും നമ്മൾ തലച്ചുമടായിട്ടാണ് കൂടുതലും വിൽക്കാനൊക്കെ കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ അതെ, കൊണ്ടുപോകും. അങ്ങനെ തലച്ചുമടായിട്ട് കൊണ്ടുപോകും.
അതുപോലെ തന്നെ അന്ന് വളരെ അപൂർവമായിട്ട് ജീപ്പേലോ അങ്ങനെയൊക്കെ കൊണ്ടു വരുന്നുള്ളൂ. ഇതിപ്പോൾ അന്നൊക്കെ ഒരുമിച്ച് ഈ കുരുമുളകൊന്നും വിൽക്കുമല്ല നമ്മളെപ്പോലുള്ള ആളുകൾ. അന്നേരത്തെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ വിൽക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ വേറൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഈ കാശൊക്കെ ഒരുമിച്ച് കിട്ടാൻ വേണ്ടി ഇത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഈ മുളക് പറി ഏറ്റെടുക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അതിനകത്തൊക്കെ ഒത്തിരി നഷ്ടമുണ്ട്, കൃഷിക്കാർക്ക് അറിയത്തില്ല ഇതിന്. അപ്പോൾ അവരോട് പറയാം ഇത് പരമാവധി വന്നാൽ ഇത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവരതങ്ങ് എടുക്കും. അവരെന്നിട്ട് ഇത് പിന്നെ പറിക്കും. പക്ഷെ അതിൻ്റെ എല്ലാം ഫലമായിട്ട് ഈ കൊടിയൊന്നും അവർ ശ്രദ്ധിക്കുകയില്ല. അവർക്കിത് വലിച്ചു പറിച്ച് കൊണ്ടുപോയാൽ മതി. അങ്ങനെ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ കൊടി വളരെ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു അന്നത്തെ ഇങ്ങനെയുള്ള സമ്പ്രദായം, അടങ്ങൽ കൊടുക്കുന്ന പരിപാടി. അങ്ങനെയൊക്കെ നമ്മളും കൊടുത്തിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ചാച്ചനൊക്കെ അങ്ങനെ കൊടുക്കുമായിരുന്നു. കാരണം ഒരുമിച്ച് ചെറു കാശിൻ്റെ ആവശ്യം വന്നാൽ ഇതേ മാർഗ്ഗമുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ചെയ്താണ് അങ്ങനെ ഒരു ജീവിതമായിരുന്നു അന്നത്തെ കൃഷിക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠനമൊന്നും 10ാം ക്ലാസ് വരെയുള്ള പഠനമാണ് നമുക്ക് തുടർച്ചയായിട്ടുള്ള പഠനം എന്ന് പറഞ്ഞാൽ. ആദ്യം 20 ഏക്കർ സ്കൂളിൽ, സെർവിൻ്റെ LPS എന്ന് പറയുന്ന സ്കൂളിൽ അന്നവിടെ 4ാം ക്ലാസ് വരെ ഉള്ളൂ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്. 3 വരെ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ. ഞങ്ങൾ പഠിക്കുന്ന സമയമായപ്പം 4ാം ക്ലാസ് വരെയായി. അപ്പോൾ അവിടെ 4ാം ക്ലാസ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുഞ്ചിത്തണ്ണി പള്ളിക്കൂടത്തിൽ ഒരു വർഷം 5ാം ക്ലാസ്സിൽ പഠിച്ചു. അപ്പോൾ അന്ന് അവിടെ 5 വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ 6ഉം 7ഉം ഉള്ളത് ചിത്രപുരത്താണ്. ആ കാലത്ത് അവിടെ ഹൈസ്കൂളിൽ 7ാം ക്ലാസ് വരെ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ചിത്രപുരത്തിന് പോയി. പക്ഷേ 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായപ്പം അവിടെ ഹൈസ്കൂൾ അനുവദിച്ചു. 8ാം ക്ലാസ് അവിടെ തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നില്ല. അതിനു മുമ്പ് അന്ന് ഇവിടെ ഹൈസ്കൂൾ ഈ പ്രദേശത്ത് ഇല്ലതാനും. ഞങ്ങളവിടെ 9ാം ക്ലാസ്സിലോട്ട് ജയിച്ച ആ സമയമായപ്പം ഇവിടെ ഹൈസ്കൂൾ തുടങ്ങി. പൊട്ടങ്കാട്ടിലും കുഞ്ചിത്തണ്ണിലും ഹൈസ്കൂൾ വന്നു. അത് ആദ്യം 8ാം ക്ലാസ് എന്നുള്ള രീതി തുടങ്ങി. അപ്പോൾ ഒരു വർഷം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം അവിടെ 10ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. ഞാൻ 70 മാർച്ചിലാണ് SLC പരീക്ഷ എഴുതുന്നത്. പിന്നെ ഇങ്ങനെ പൊടി രാഷ്ട്രീയവും ഒക്കെ ആയിട്ടിങ്ങനെ നടന്നു. കാരണം അന്നൊക്കെ അതേ മാർഗ്ഗമുള്ളൂ. പിന്നെ ഞങ്ങൾ ഈ കുഞ്ചിത്തണ്ണിലൊക്കെ കേന്ദ്രീകരിച്ച് അവിടെ പോയിരുന്ന് ഒരു ക്ലബ്ബുമൊക്കെ ഉണ്ടാക്കി. അത് ഞങ്ങൾ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്. അത് ഞങ്ങളെല്ലാം ഇങ്ങനെ നടക്കും. അപ്പോൾ അന്ന് ചെലവ് ചെയ്യാനുള്ള കാശൊന്നുമില്ല. ഞങ്ങളൊരു 10-15 കൂട്ടുകാർ ഒരുമിച്ച് ഇവിടുന്ന് പോകുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ 15 ദിവസത്തിലൊരിക്കൽ എല്ലാവർക്കും ഓരോ ചായ കുടിക്കാനുള്ള കാശ് ഇതിൽ ഒരാളുണ്ടാക്കണം. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ ചായ കുടി വരെ നടന്നുകൊണ്ട്. അങ്ങനെ ആ കാലമെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവിടെ വികസനമൊക്കെ ഉണ്ടായി. പിന്നെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ അവിടെ മാറ്റം വന്നു. ചേട്ടന്മാർ വേറെ പോയി, കല്യാണം കഴിച്ച് വേറെ പോയി, പെങ്ങന്മാരെ കെട്ടിച്ചു, ചാച്ചൻ മരിച്ചു. ഇവരുടെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ. അപ്പോൾ അന്ന് ഞങ്ങളുടെ 10ാം ക്ലാസ് പഠിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം ഉള്ളവർ. പക്ഷേ ക്രമേണ ഇവിടെ ചില പാരൽ കോളേജുകളൊക്കെ ഉണ്ടായി, പലരും ഡിഗ്രിക്കാരായി. നമ്മുടെയൊക്കെ പിന്നാലെ വന്ന ആളുകളൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പം അപ്പോഴത്തേനും നമുക്കൊക്കെ മീശയും താടിയെല്ലാം വന്ന് നമ്മളെല്ലാം ഫുൾ ഫ്ലഡ്ജ്ഡ് പരുവത്തിലായി. അപ്പോൾ പിന്നെ പഠിക്കാൻ പോകാനും മടിയായി. ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് പേര് കൂടി, ഞങ്ങളുടെ ആ പണ്ട് ചിത്രമെടുത്ത് പഠിച്ചുകൊണ്ടിരുന്ന കുറേ ആളുകൾ കൂടി തീരുമാനിച്ചു, നമുക്ക് ഇങ്ങനെ നമ്മൾ 10ാം ക്ലാസ്സുകാരായിട്ട് നിന്നാൽ നമ്മൾ പിന്നോക്കമാവും, അതുകൊണ്ട് നമുക്ക് ഇച്ചിരൂടെ പഠിക്കാൻ പോയാലോ. അപ്പോഴത്തേന് ഈ കുഞ്ചിത്തണ്ണി പള്ളിക്കൽ ലൂമൻ കോളേജ് വന്നു. അപ്പോൾ ലൂമൻ കോളേജ് വന്നപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്ന്, ഞങ്ങളൊരു 8-10 പേരുണ്ടായിരുന്നു.
ഞങ്ങളെല്ലാവരും കൂടെ ചെന്ന് ഞങ്ങളെ ഇവിടെ ചേർക്കണം, പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഞങ്ങളെ ചേർത്തു. ഞങ്ങളവിടെ പഠിച്ചു. അവിടെ പ്രീ ഡിഗ്രി എഴുതി. അത് കഴിഞ്ഞ് പിന്നെ അവിടെ തന്നെ ഡിഗ്രി ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് MAക്ക് രജിസ്റ്റർ ചെയ്തു. പക്ഷേ ഞാൻ പരീക്ഷ എഴുതേണ്ട സമയമായപ്പോഴത്തേനും മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാരണം അന്ന് നമ്മൾ വീട്ടിലൊക്കെ അമ്മയ്ക്കും ചാച്ചനൊക്കെ അസുഖമായിരുന്നുകൊണ്ടും പിന്നെ ചേട്ടന്മാരൊക്കെ വേറെ ആയിരുന്നുകൊണ്ടും നമ്മൾ തന്നെ ഇതെല്ലാം നോക്കേണ്ടി വന്നുകൊണ്ടൊക്കെ പിന്നെ തുടർന്ന് അതൊന്ന് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം.
അപ്പോൾ അങ്ങനെ ഡിഗ്രി വരെ പൂർത്തിയാക്കി അല്ലേ?
ഡിഗ്രി പൂർത്തിയാക്കി.
ഡിഗ്രി പൂർത്തിയാക്കി പിന്നെ കുറെ കാലം അധ്യാപന രംഗത്തേക്ക്.
അതെ, MAക്കൊക്കെ പോയി എന്നുള്ളൊരു ഗമയ്ക്ക് പിന്നെ പാരലൽ കോളേജ് പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിപ്പിച്ചു. അതൊരു 10-15 വർഷക്കാലം പാരലൽ കോളേജ് വാദ്യാരാകാനും ഇട വന്നു. അതുകൊണ്ട് നമ്മൾ മാണി സാറെന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നെ ധാരാളം കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവസരമുണ്ടായി. അതൊരു സത്യമായ കാര്യമാണ്. ആ കുട്ടികൾക്ക് മാത്രമല്ല, അവരുടെ കാരണവന്മാർക്കും നമ്മളോട് അതിൻ്റെ ഒരു സ്നേഹവും ഒരടുപ്പവും ഉണ്ടായിട്ടുണ്ട്. അത് ഒരു നല്ല കാലമായിട്ടും നല്ല കാര്യമായിട്ടുമാണ് ഞാനതിനെപ്പറ്റി ചിന്തിക്കുന്നത്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
പിന്നീട് ഈ 20 ഏക്കറിൽ ഈ കുരുമുളക് കൃഷി, അത് കഴിഞ്ഞിട്ട് ഈ 20 ഏക്കറിൽ നിന്ന് ഇപ്പം പൊട്ടൻകാട്ടിലേക്ക് മാറിയിട്ട് ഇപ്പം എത്ര വർഷമായി?
പൊട്ടൻകാട്ടോട്ട് വന്നിട്ടൊരു 20 വർഷം കഴിഞ്ഞു. അപ്പോൾ അവിടെ ചില ബാധ്യതകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്ഥലം കൊടുത്തു. അവിടുത്തെ സ്ഥലം കൊടുത്തിട്ട് ഞാനിവിടെ വന്ന് പിന്നെ നമുക്ക് ഒത്തിരി പണിയാനൊന്നും മേല, ഇപ്പോൾ പ്രായമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ 1 ഏക്കർ സ്ഥലം മേടിച്ചു. അപ്പോൾ എനിക്ക് 3 പിള്ളേർ ഉണ്ടായിരുന്നു. ഏറ്റവും ഇളയ മകൻ 14-ാമത്തെ വയസ്സിൽ അവനൊക്കെ ട്യൂമറുണ്ടായി. അങ്ങനെ അവൻ നമ്മുടെ അടുത്ത് നിന്ന് പോയി. അതിനുശേഷം പിന്നെ 2 പെൺപിള്ളേരാണുള്ളത്. അപ്പോൾ അവരെ രണ്ടുപേരെയും നമ്മൾ കല്യാണമൊക്കെ കഴിപ്പിച്ച് അവരിപ്പം അവരുടേതായ ജീവിത മേഖലയിലുണ്ട്. പിന്നെ ഒരു കൊച്ചുകൂടെ അടുത്തുണ്ട്, കുഞ്ചിത്തണ്ണി തന്നെ താമസിക്കുന്നുണ്ട്. പിന്നെ മറ്റേ കോതമംഗലത്താണ് ഒരു മകള്, അവളും ഇവിടെ വരും, അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇച്ചിരി തീരെ അങ്ങോട്ട് ആവശ്യത വരെ ആകുന്നവരെ സ്വതന്ത്രമായിട്ട് തന്നെ ജീവിച്ചേക്കാമെന്ന് വെച്ചു.
ഈ കൃഷിയും ഒക്കെ ആയിട്ട് അല്ലേ? ഇപ്പൊ ഇവിടെ ഈ കുരുമുളക് ഏതെല്ലാം ഇനങ്ങളാണ് കൂടുതൽ കൃഷി?
ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത് ഈ കരിമുണ്ട, അതാണ് കൂടുതലായിട്ടും ഉള്ളത്. പിന്നെ ഈ വെള്ളം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കുറച്ച് സ്ഥലത്തെ നമ്മൾ ഈ കുരുമുളകും കൃഷിയുള്ളൂ.
മൊത്തം 1 ഏക്കർ സ്ഥലമാണുള്ളത്.
ഒരേക്കർ സ്ഥലമാണ്.
കുരുമുളകിന്റെ കൃഷി രീതികൾ സാറിന്റെ എങ്ങനെയൊക്കെയാണെന്ന് പറയാമോ?
അതിപ്പോൾ ഇത് നടേണ്ട ഒരു സമയമൊക്കെ ഉണ്ടല്ലോ, മഴയൊക്കെ വരുന്ന ആ സമയമാകുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന അത്ര ശാസ്ത്രീയമായൊരു കാര്യമല്ല. നമ്മൾ ഈ തറയെ കൂടെ നിലത്തൂടെ പോകുന്ന അതിൻ്റെ വള്ളി അതാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതങ്ങനെ ഇടുന്നത് ശരിയല്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ ഏറുതലയെന്ന് പറഞ്ഞിട്ട് മുകളിലോട്ട് പോകുന്ന അതാണ് കേടില്ലാതെ കിട്ടുന്നത് എന്നാണ് ഇപ്പോഴത്തെ ആളുകൾ പറയുന്നത്. എന്നാലും നമ്മൾ ചിലതൊക്കെ അങ്ങനെ ഇട്ടിട്ടില്ല, നല്ല ശക്തമായിട്ട് വന്നിട്ടുമുണ്ട്. എന്നാലും പൊതുവേ ഇങ്ങനെ ഈ വള്ളി എടുത്തു നമ്മൾ തന്നെ ഇടുന്നു. മുരിക്കലാണ് കൂടുതൽ ഇടുന്നത്. പിന്നെ ഇവിടെയുള്ള മരങ്ങളുടെ ചുവട്ടിലിടും. അതങ്ങനെയൊക്കെയാണ് നമ്മുടെ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ കുറേ ഈ കരുണമരം എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന ഒരു മരമുണ്ട്. ആ മരത്തേലിങ്ങനെ കുറേ കൊടിയിട്ടു. അതേ നന്നായിട്ട് കൊടി കയറും. പക്ഷെ ഒരു പറ്റി ഇതിൻ്റെ മണ്ട മുറിച്ചു ഒരു പ്രാവശ്യം. അങ്ങനെ മണ്ട മുറിച്ച് കഴിഞ്ഞപ്പം ഇത് തളുത്തു വന്നോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് വെട്ടാൻ വന്നയാൾ പറഞ്ഞത്. നമ്മളത് വിശ്വസിച്ചു. പക്ഷേ ഇതിൻ്റെ മണ്ട വെട്ടി പലതും ഉണങ്ങിപ്പോയി. ഈ ഉണങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഇതങ്ങ് മറിഞ്ഞു പോയി. അപ്പോൾ ഈ കൊടി സഹിതം പറിച്ചുകൊണ്ടാവും മറിഞ്ഞു പോകുന്നു. അങ്ങനെ നമ്മുടെ കുറേ നഷ്ടം ആ രംഗത്ത് അങ്ങനെ വന്നു. ഇപ്പം ഇപ്പോഴും നമ്മൾ ഇടുന്നുണ്ട്. പക്ഷേ ഈ കൊടിക്കെല്ലാം കേടാണ്. മഞ്ഞ നിറം കൊടിയിലങ്ങോട്ട് കാണും. അത് കഴിയുമ്പോൾ അധികം താമസിക്കാതെ ഇപ്പം പതുക്കെ വാടിപ്പൊഴിഞ്ഞ് അങ്ങനെ പോകുന്ന അങ്ങനെ ഒരു രോഗം ഇപ്പോൾ വളരെ ശക്തമായിട്ടും വ്യാപകമായിട്ടും ഉണ്ടാകുന്നുണ്ട്. നമുക്ക് മാത്രം ഉണ്ടാകുന്നതല്ല, പലർക്കും ഉണ്ടാകുന്നുണ്ട്. എന്നാലും നമ്മളൊക്കെ ഈ പണ്ട് മുതലേ ഈ കൃഷി പാരമ്പര്യം ഉള്ളതുകൊണ്ട് ഈ കൊടിയോടൊരു സ്നേഹം കൂടുതലുണ്ട്.
എന്നാലും ഇപ്പൊ ഈ കുരുമുളക് തന്നെ സംരക്ഷിച്ച് പോരുന്നുണ്ടല്ലോ. നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ടോ?
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും അങ്ങനെ ഒത്തിരി മേടിച്ചുള്ള വളപ്രയോഗം ഇല്ല. ചാണകപ്പൊടിയൊക്കെ മേടിച്ചിടും. ഇപ്പോൾ നേരത്തെ ഇവിടെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു പശുവിനെയൊന്നും വളർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ശേഷിയൊന്നും നമുക്കില്ലെന്നായി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ മേടിച്ചിടും. പിന്നെ ഈ നമ്മളിവിടുത്തെ കമ്പൊക്കെ മുറിച്ച് അതിൻ്റെയൊക്കെ ഇലയും ഒക്കെ ആയിട്ട് അതിൻ്റെ ചുവട്ടിലിടും. പിന്നെ അപൂർവമായി ഈ ഏലത്തിനൊക്കെ ഇടാൻ പറ്റുന്നതിനെക്കൂട്ട് വല്ല ജൈവവളമൊക്കെ നമ്മൾ മേടിക്കുമ്പം അതിലൊക്കെ ചിലതൊക്കെ ചിലപ്പം ചെയ്യും.
ഈ ഏലവും ഈ കുരുമുളകിന്റെ ഇടവിളയായിട്ടാണോ കൃഷി ചെയ്തിരിക്കുന്നത്, അതോ വേറെയാണോ?
അത് വേറെയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. വീടിൻ്റെ പുറകുവശത്തോട്ട് കുറച്ച് ഏലവും അതിൻ്റെ ഇപ്പുറത്തോട്ട് മാറി ഇങ്ങനെ കുറച്ച് കുരുമുളകും. ഏലത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന കുരുമുളകിന് നമുക്ക് ഈൽഡ് കുറവായിരിക്കും. ഏലം വളർന്നതിൻ്റെ അപ്പുറത്തോട്ടുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ചിലരൊക്കെ പറയാം ഈ മരുന്നൊക്കെ അടിക്കുന്നതുകൊണ്ട് കേടൊന്നും ഉണ്ടാകില്ലെന്നൊക്കെ പറയുമെങ്കിലും അതത്ര വാസ്തവമല്ലെന്നാണ് എൻ്റെ അനുഭവം. ഏലത്തിനകത്ത് നിൽക്കുന്ന പിന്നെ കൊടിക്കധികം ദീർഘായുസ് കിട്ടുന്നില്ല. അത് നമ്മുടെ മാത്രം ഒരു അനുഭവമാണെന്ന് എനിക്കറിയത്തില്ല.
കുരുമുളക് നമ്മൾ ഇപ്പം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എത്ര വർഷമാകുമ്പോഴത്തേക്ക് മുതൽ ആദായം ലഭിച്ചു തുടങ്ങും?
രണ്ടാം വർഷമൊക്കെ കുറേശ്ശെ തുടങ്ങും, തിരിയിടാൻ തുടങ്ങും. ഒരു 3 വർഷം, ഒരു 4 വർഷമൊക്കെ 4 വർഷമൊക്കെ ആകുമ്പോഴത്തേന് സാമാന്യം നന്നായിട്ട് കായ്ക്കും. പിന്നെ ഇപ്പോൾ പഴയതുപോലെ കൂടി കയറുന്നില്ല. പണ്ടൊക്കെ നമുക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, 3 ഏണി ചേരാവുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഏണി തന്നെ ചേരേണ്ട കാര്യമില്ലാത്ത രീതിയിലുള്ള ഇതേ ഉണ്ടാകുന്നുള്ളൂ. തന്നെ ഇത് പെട്ടെന്ന് പോകുന്നു ഈ കൊടിയൊക്കെ, പഴയ പോലെ നിൽക്കുന്നില്ല. ഒരു കാലത്ത് നമ്മുടെ അന്ന് ഉണ്ടായിരുന്ന കൊടികളെല്ലാം ഇന്നും ഉള്ള പറമ്പുകളുണ്ട്.
ഇടുന്ന കൊടികൾ അങ്ങനെ ദീർഘകാലത്തേക്ക് വിളവ് തരുന്നില്ല.
നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും മണ്ണിൻ്റെ ഗുണമേന്മ പോയതിൻ്റെ എല്ലാം പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
അപ്പോൾ ഈ കഴിഞ്ഞ വർഷം അതിശക്തമായ വേനലായിരുന്നല്ലോ, അതിൻ്റെ എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമുക്ക് കാര്യം നമ്മൾ കുറേ നനയ്ക്കാനൊക്കെ ശ്രമിച്ചു, ഇവിടെ കുറച്ച് വെള്ളത്തിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നാൽ പോലും കഠിനമായ വേനൽ വന്നാൽ നമുക്ക് നനയ്ക്കാനുള്ള വെള്ളം കിട്ടുകയില്ല. നമുക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം എടുക്കുന്നൊരു കിണറുണ്ട്. സാധാരണ ഇതിലത് പറ്റുന്നതല്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ കഠിന വേനൽ അത് അവസാനം പറ്റാൻ തുടങ്ങി. അപ്പം നമ്മൾ നനയ്ക്കാൻ വേണ്ടി കരുതിയിരുന്ന വെള്ളം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു. ഇതുപോലത്തെ ചൂടെന്നാൽ ഇപ്പോഴത്തെ സഹിക്കാൻ മേലാത്ത ചൂടാണ്. എത്ര മഴ പെയ്താലും ഒരു വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ്. അതാണ് നമ്മുടെ കാർഷിക മേഖലയിൽ വലിയ പ്രശ്നമാണ്.
ഏലം ഏതിനം ഏലമാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
അതങ്ങനെ ഒരു ഈ ഞള്ളാനിയാണെന്നൊക്കെ പറഞ്ഞുള്ള സാധനമാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പം അത് പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ നമ്മളിതിൻ്റെ ഒരു എക്സ്പേർട്ടൊന്നുമല്ല. ഏലം എല്ലാവരും വെച്ചപ്പം നമ്മൾ വെച്ചില്ലെങ്കിൽ മോശമാണല്ലോ എന്ന് പറഞ്ഞിട്ട് അത് വലിയ കുഴപ്പമില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ വേനലും അത് കഴിഞ്ഞ് വന്ന വലിയ കാറ്റും നമ്മുടെ കൃഷിക്ക് ഒത്തിരി ദോഷം ചെയ്തിട്ടുണ്ട്.
ഈ ഏലം കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
ഏലം എന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മാസത്തിലും അല്ല മഴയുള്ളപ്പോഴൊക്കെ ഇച്ചിരി ആദായം കിട്ടുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മെച്ചം. അപ്പോൾ പക്ഷേ ഈ ഒരു ഏകവിള സമ്പ്രദായം അതെത്ര കാലം ഇതിൻ്റെ സുരക്ഷിതമായിട്ട് കിട്ടും എന്നുള്ളതിനെപ്പറ്റി ഇപ്പം നമുക്കും പേടിയുണ്ട്. കാരണം ഇപ്പം പല ആളുകളും പറയാൻ തുടങ്ങി, ഇനി ഏലവും കൂടെ ഇവിടെ പിടിക്കാത്തൊരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുവാണ്, ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? കൂടുതൽ ഇവിടെ ചൂട് കൂടുവാണെങ്കിൽ ഇതിന് ഈൽഡില്ലാതെ വരും. അപ്പം അതാണിപ്പം ഉള്ളൊരു അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതിനിപ്പം നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്? പിന്നെ ഷെയ്ഡ് നേരത്തെയൊക്കെ ധാരാളം ഷെയ്ഡ് വെച്ചിരുന്ന സമ്പ്രദായം നമ്മൾ വേണ്ടെന്ന് വെച്ചു. കാരണം ഇപ്പോഴത്തെ ഈ പുതിയ തരം ഏലത്തിന് ഷെയ്ഡ് കുറച്ച് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഷെയ്ഡ് കുറഞ്ഞത് പക്ഷേ ഈ മഴയില്ലാതെ വന്നു കഴിയുമ്പോൾ ഈ ഷെയ്ഡും കൂടി ഇല്ലാതെ വരുമ്പോൾ അത് വല്ലാത്തൊരു പ്രത്യാഘാതം ഉണ്ടാക്കുന്നുണ്ട്, കുഴപ്പമുണ്ടാക്കുന്നുണ്ട്.
ഏലത്തിൻ്റെ നമ്മൾ ഈ വിളവെടുപ്പൊക്കെ ഇപ്പോൾ ഈ വർഷം എടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇത്തവണ ഒരു പ്രാവശ്യം എടുത്തു, ഇപ്പോൾ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യം എടുക്കേണ്ട സമയമായപ്പോൾ ഒരു പ്രാവശ്യം എടുത്തു. പക്ഷേ അളവ് കുറവായിരുന്നു. അളവ് മാത്രമല്ല, ഇതിൻ്റെ കാലാവസ്ഥയുടെ തരം ഒക്കാത്തതുകൊണ്ട് തൂക്കവും കുറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ ആശ്രയിക്കല്ലാതെ നമുക്ക് വേറെ വഴിയില്ലല്ലോ.
ഈ വിളവൊക്കെ ഇങ്ങനെ കുറവാണെങ്കിലും വില അതനുസരിച്ച് ഉയരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഒത്തിരി വിലയൊന്നും ഇപ്പോൾ കൂടുന്നില്ല. നേരത്തെ ഒരു ഇടയ്ക്ക് 5000 രൂപയൊക്കെ ഇങ്ങനെ വില വന്നു. അത് അങ്ങനെ പെട്ടെന്നങ്ങ് പോവുകയും ചെയ്തു. ഇപ്പോൾ ഒരു 2000 2500 ഒക്കെ വിലയുണ്ട്. ഈൽഡുണ്ടെങ്കിൽ ഒരു 2500 രൂപ വിലയെന്നൊക്കെ പറയുന്ന അത്ര പോരാത്ത കാര്യമാണ് എന്ന അഭിപ്രായം എനിക്കില്ല. അങ്ങനെ ശരാശരി ഈ കൂടുതൽ വില കിട്ടിയാലും കുഴപ്പമുണ്ട്. കാരണം നമ്മളെല്ലാം നേരത്തേന് വലിയ ആളുകളാകും, നമുക്ക് നിലത്ത് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഇങ്ങനൊരു ന്യായം വില, ഒരു 2500 രൂപ 3000 രൂപ താഴെയുള്ളൊരു വില എല്ലാ കാലത്തും കിട്ടുകയും നന്നായി ജലസേചനമൊക്കെ നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്താൽ ഇത് നമുക്ക് കുറേ കാലം നമുക്ക് ജീവിക്കാൻ സുരക്ഷിതത്വം ആണ്. പിന്നെ എല്ലാ കാലത്തും ഏലത്തിന് ഒരുപോലെ വില കിട്ടിയിട്ടില്ല. ഏലക്കാടിനെ പറ്റി ആളുകൾ പറയുന്നത് നമുക്കൊന്നും കാടില്ല, കാട്ടിൽ കുറച്ചുകൂടെ സുരക്ഷിതമായത്.
നമ്മുടെ ഈ വിരിപ്പിലെ കൃഷിക്കാണ് കൂടുതൽ ഈൽഡ് കുറയുന്നതും അതുപോലെ തന്നെ പ്രതിസന്ധികളൊക്കെ കൂടുതൽ ബാധിക്കുന്നത് ഈ വെയിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ തോട്ടത്തിൽ കുറച്ച് മെച്ചമുണ്ട്. പക്ഷേ ഈ നമ്മളെപ്പോലുള്ള സാധാരണ ഈ ഇടത്തരം കൃഷിക്കാർ അല്ലെ സാധാരണ കൃഷിക്കാർക്ക് അത് ക്രമേണ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് വരുമോന്നിപ്പം നമ്മൾ സംശയിക്കുന്നുണ്ട്.
കാലാവസ്ഥ വ്യതിയാനം എങ്ങനെ തുടർന്ന് പോയാൽ അല്ലേ? ജാതി ഇടവിളയായിട്ടാണോ കൃഷി ചെയ്തിരിക്കുന്നത്?
ആ ജാതി ഇങ്ങനെ അതും ഇടവിളയായിട്ട് ഈ കുരുമുളകിനോടൊക്കെ അനുബന്ധിച്ച് തന്നെ അത് നിൽക്കുന്നത്. അതൊത്തിരിയില്ല, അതൊരു ഡസനിൽ താഴെയുള്ള സാധനമുള്ളൂ.
അത്
അതിനകത്തു നിന്നൊക്കെ ആദായം കിട്ടി വരുന്നേ ഉള്ളൂ. കാരണം അതങ്ങനെ ഒത്തിരി വളർന്നതല്ല അടുത്ത കാലത്തൊക്കെ വെച്ചിട്ടിങ്ങനെ. പക്ഷേ അതിനകത്ത് കുറേശ്ശെ ആദായം കിട്ടിത്തുടങ്ങി. അതിൻ്റെ ആദായം നമുക്ക് ആകർഷകമായ ഒരു കാര്യമാണ്. അതിങ്ങനെ വളയുന്നതും അതിൻ്റെ ആ പൂ പെറുക്കുന്നതും എല്ലാം നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
വേറെ പ്രത്യേകിച്ച് നമുക്ക് വേറെ ആളുകളെ കൂട്ടേണ്ട കാര്യമില്ല, പ്രത്യേകം വളപ്രയോഗം നടത്തേണ്ട കാര്യമില്ല.
കൂട്ടേണ്ട കാര്യമില്ല. അതൊരു നല്ല കാര്യമാണ് നല്ലപോലെ. പിന്നെ നമ്മളെപ്പോലെ ഉള്ള ആളുകൾക്ക് കഴിഞ്ഞ് ഒരു 3-4 ഏക്കർ സ്ഥലം ഉള്ളതാണ് നല്ലത്. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കൃഷി ചെയ്യും. അതിനെ വേണ്ട വിധത്തിൽ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്താലേ ഒരു കൃഷിക്കാരന് നന്നായിട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ഇന്ന് നമ്മുടെ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ ഈ ഭൂമിയെല്ലാം തുണ്ടു തുണ്ടു തുണ്ടായിട്ട് വന്നിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ലാഭകരമായിട്ടല്ലെങ്കിൽ ഫലപ്രദമായി കൃഷി ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരഭിപ്രായമാണ് എനിക്ക് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്.
ഈ പൊതുപ്രവർത്തനമൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ പൊതുപ്രവർത്തനമില്ല. ഞാനിങ്ങനെ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനവും പിന്നെ മതപരമായ രംഗത്തെ യുവജന സംഘടനയുടെ രംഗത്തൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അതൊക്കെ നിർത്തി വന്നാൽ അത് ഞാനിപ്പോൾ യുവജനമല്ലെന്നായി. അതാണൊരു പ്രശ്നം. എനിക്കിപ്പോൾ 71 വയസ്സ് കഴിഞ്ഞു. അപ്പം ഞാൻ ഇനി ഒരു യുവജന പ്രവർത്തകനായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ പൂർണ്ണമായിട്ടും നിർത്തി. രാഷ്ട്രീയം നമുക്ക് രാഷ്ട്രീയമൊന്നും നമ്മുടെ മനസ്സിലില്ലെന്നല്ല, നമുക്ക് ചില കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. പിന്നെ അതൊന്നും ഇപ്പം നമ്മൾ ഈ പ്രവർത്തനത്തിലൊന്നും ഇല്ലാത്തപ്പം കൂടുതൽ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. ഒരു ഓട്ടയിൽ ഒതുക്കി ഉള്ള രാഷ്ട്രീയമായി മാറ്റി. പിന്നെ പ്രത്യേകിച്ചും എൻ്റെ മോൻ മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ 17-ാമത്തെ വർഷമാണ്. അതെനിക്ക് വല്ലാത്തൊരു ആഘാതം ഉണ്ടാക്കി. മരിച്ചു എന്നുള്ളത് സത്യമാണെങ്കിലും ഞാനത് അംഗീകരിക്കുന്നുണ്ടെങ്കിലും അത് ആ സംഭവത്തോടു കൂടി ഞാനിങ്ങനെ പൊതുവായ രംഗങ്ങളിൽ നിന്നെല്ലാം ഒതുങ്ങി. അതുകൊണ്ട് ഇപ്പോൾ വീട്ടിലിങ്ങനെ കൂടുവാണ്.
അപ്പോൾ കുരുമുളക്, ഏലം, ജാതി, പിന്നെ കുറച്ച് കപ്പ, പിന്നെ മറ്റ് ഫലവൃക്ഷങ്ങൾ, അതും ഇതുമൊക്കെ കൃഷി ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നു അല്ലേ? വീട്ടിലിപ്പോൾ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമായി. ലില്ലിക്കുട്ടി എന്നാണ് അവിടെ പേര്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അറിയാവുന്ന തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് ജീവിക്കുകയാണ്.
ബാക്കി സമയത്ത് പറമ്പിലെ കൃഷികളിൽ ഏർപ്പെടുന്നു. അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
അപ്പം എന്നെ കഴിഞ്ഞും കൂടുതലായിട്ട് ജോലി ചെയ്യുന്നു അവള് പറമ്പിലൊക്കെ. ഞാൻ പിന്നെയും ഒരു ശകലം മടിയനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാലും ഞങ്ങൾ രണ്ടും കൂടെ എല്ലാം ചെയ്യും.
ഏലത്തിൻ്റെ കായെടുക്കാൻ മാത്രമേ വേറെ ആളെ കൂട്ടേണ്ടി വരുന്നുള്ളൂ അല്ലേ?
ബാക്കിയൊക്കെ ഇപ്പം നമ്മൾ തന്നെ മിക്കവാറും പണി ചെയ്യും. അതിനുള്ളതേ ഉള്ളല്ലോ.
ഈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കുന്നുണ്ടോ?
അത് കിട്ടും. 6000 രൂപ ഒരു വർഷം അത് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു 1600 രൂപ സർക്കാരിൻ്റെ പെൻഷനും കിട്ടും.
ഈ കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ?
അതേ കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള ഈ സഹായമൊക്കെ അങ്ങനെ കാര്യമായിട്ട് ഞാൻ മേടിക്കാൻ പോകാറില്ല. കൃഷിഭവനിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഓഫീസർക്ക് ഒരു നല്ല മനുഷ്യനാണ്, കൃഷിക്കാരോട് നല്ല താല്പര്യമുള്ള ആളാണ്.
എനിക്ക് വലിയ ആനുകൂല്യമൊന്നും കിട്ടിയില്ലെങ്കിലും പുള്ളി പൊതുവേ ആക്റ്റീവായ ഒരു കൃഷി ഓഫീസറായിരുന്നു.
എന്തായാലും ഒത്തിരി സന്തോഷം. ബൈസൺവാലി പഞ്ചായത്തിലെ പൊട്ടൻകാട് പ്രദേശത്ത് കുരുമുളക്, ഏലം, ജാതി എന്നീ കൃഷികളിൽ സജീവമായി ശ്രദ്ധിക്കുന്ന കർഷകനും അതുപോലെ മുൻപ് പൊതുപ്രവർത്തനമൊക്കെയായിരുന്ന ശ്രീ VT Mani വട്ടംപുറത്താണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ പൊട്ടൻകാട് പ്രദേശത്തെ കർഷകനായ ശ്രീ VT Mani Vattampurath അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയായിരുന്നു ഇതുവരെ. അദ്ദേഹവുമായി സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
തിപ്പലി നിരവധി ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ് തിപ്പല്ലി. കുരുമുളകിന്റെയും വെറ്റിലക്കൊടിയുടെയും വർഗത്തിൽപ്പെട്ട ചെടിയാണ് തിപ്പലി. വിളഞ്ഞു പാകമായ കറുത്തുണങ്ങിയ തിരികളാണ് ഇവയ്ക്കുള്ളത്. കേരളത്തിലെ മണ്ണും കാലാവസ്ഥയും ഇതിന്റെ കൃഷിക്ക് യോജിച്ചതാണ്. പെപ്പർ ലോങ്ങം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ മരുന്നുചെടി പെപ്പറേസി കുടുംബത്തിൽപ്പെടുന്നു. തിപ്പലിയുടെ ചിനപ്പുകളോ തണ്ടുകളോ മുറിച്ചെടുത്തും വിളഞ്ഞു പാകമായ അരികൾ പാകിയും ഇവ നട്ടുവളർത്താം. ചുവട്ടിൽ നിന്നും പൊട്ടുന്ന ചിനപ്പുകളോ വേരു പിടിച്ചു വരുന്ന തണ്ടുകളോ മുറിച്ചു നടാം. മണ്ണ്, ചാണകപ്പൊടി എന്നിവ നിറച്ച പോളിത്തീൻ കവറുകളിൽ നട്ട് നന്നായി പിടിച്ച ശേഷം വേണം മാറ്റി നടാൻ. ഈ തൈകൾ ശക്തമായ മഴ നനയാത്ത സ്ഥലത്തേക്ക് മാറ്റിവയ്ക്കണം. ഇപ്രകാരം തയ്യാർ ചെയ്ത തൈകളിൽ നിന്നും ഏറ്റവും യോജിച്ച തൈകൾ നടാൻ ഉപയോഗിക്കാം. ജൂലൈ മുതൽ നവംബർ മാസം വരെ തൈകൾ നടുവാൻ യോജിച്ചതാണ്. ചാണകപ്പൊടിയും കമ്പോസ്റ്റും അടിവളമായി ചേർത്ത് ഇളകിയ കുഴികളിൽ തൈ നടാം. തൈകൾ തമ്മിൽ ആവശ്യമായ അകലവും നൽകണം. നല്ലവണ്ണം ശ്രദ്ധിച്ചാൽ ആദ്യ വർഷം തന്നെ ചിനപ്പുകൾ പൊട്ടി നന്നായി വളരും. കുരുമുളകിൻ്റേതുപോലെ കണ്ണി പൊട്ടി അതിൻ്റെ അരളുകൾ ഉണ്ടാകുന്നു. ഈ അരളുകളിൽ പൂവും തുടർന്ന് കടുകുമണി വലിപ്പത്തിൽ കായും ഉണ്ടാകും. കായകൾ പഴുക്കുമ്പോൾ പച്ച നിറം മാറി ഇവ കറുത്ത പോലെ വരും. അപ്പോൾ പറിച്ചുണക്കി സൂക്ഷിക്കാം. ദീർഘകാല വിളയായ തിപ്പലി പഴയ തണ്ടുകൾ മുറിച്ചു കളഞ്ഞ് ചുവടിളക്കി വളമിട്ട് പരിചരിച്ചാൽ പതിറ്റാണ്ടുകൾ വരെ ചെടിയിൽ നിന്നും ആദായകരമായി വിളവെടുക്കുവാൻ കഴിയും. വേനൽക്കാലങ്ങളിൽ നനച്ചുകൊടുത്താൽ കൂടുതൽ നന്നായി വളരുകയും മികച്ച ആദായം ലഭിക്കുകയും ചെയ്യും.
പുതയിടൽ നടത്തുന്നതും ഉചിതമാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും കളയെടുപ്പ് നടത്തി വളപ്രയോഗം നടത്താം. വളമായി ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, മറ്റ് ജൈവവളങ്ങൾ എന്നിവ നൽകിയാൽ മതിയാകും. ഈർപ്പം കടക്കാത്ത സംഭരണികളിൽ നന്നായി ഉണങ്ങിയ തിപ്പലി കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാം. തിപ്പലി, ചെറുതിപ്പലി, ഹസ്തിത്തിപ്പലി, വൻതിപ്പലി, കുഴിത്തിപ്പലി, കാട്ടുതിപ്പലി, അത്തിത്തിപ്പലി, നേർത്തിപ്പലി എന്നിങ്ങനെ വിവിധ ഇനങ്ങളുണ്ട്. ഓരോ പ്രദേശത്തിനും ഏറ്റവും യോജിച്ച ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കൃഷി നടത്താം. കർഷകരിൽ നിന്നോ കാർഷിക നഴ്സറികളിൽ നിന്നോ തൈകൾ വാങ്ങാം. ആയുർവേദം, സിദ്ധ, യുനാനി എന്നീ വൈദ്യമുറകളിൽ ഒരു വിശിഷ്ട ഔഷധ മൂലികയായി തിപ്പലിയെ കാണുന്നു. തിപ്പലി കഴിക്കുന്നത് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുവാൻ സഹായിക്കും. ഇവയെ ത്രികടുവിൻ്റെ ചുക്ക്, മുളക്, തിപ്പലി കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന് തിപ്പലിക്ക് കഴിവുണ്ട്. പിപ്പല്ലാസ്യവത്തിൻ്റെ പ്രധാന ഔഷധം തിപ്പലിയാണ്. തിപ്പലി ഒരു നല്ല കാസവിനാശിനി കൂടിയാണ്. തിപ്പലി ഉണങ്ങിയത് വാതം, കഫം, ചുമ തുടങ്ങിയവയ്ക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. രുചിയെ ഉണ്ടാക്കുകയും ഹൃദയപ്രസാദം വരുത്തുകയും ചെയ്യുന്ന ഒന്നുകൂടിയാണ് തിപ്പലി. ഉണങ്ങിയ തിപ്പലി പഴകിയാൽ ഏറ്റവും നല്ലതാണ്. നിരവധി രോഗങ്ങൾക്ക് പ്രതിവിധിയായി തിപ്പലി തനിച്ചും മറ്റു മരുന്നുകളോട് ചേർത്തും ഉപയോഗിച്ചു വരുന്നു. നിരവധി ഗുണങ്ങളുള്ള തിപ്പലിയെ കൂടി ഇടവിളയായി കൃഷിയിടത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.